സുബ്ഹാനല്ലാഹ്, ഒരു വർഷമായി ഒരു സഹോദരൻ എന്നെ തകർക്കാൻ നടക്കുകയാണ്. ആ സഹോദരൻ വിചാരിച്ചാൽ എന്നെ തകർക്കാൻ കഴിയൂല, കഴിയൂല, കഴിയൂല. ഹൈദർ മധൂർ എന്ന് പറയുന്ന ഒരു സഹോദരൻ, സുബ്ഹാനല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. വേണ്ട വേണ്ട എന്ന് വിചാരിച്ചിരുന്ന, പക്ഷേ ഈ ഊള നമ്മളെ കൊണ്ട് സമ്മതിക്കത്തില്ല. കാരണം ഓരോ ദിവസം ഓരോ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ വരുന്നുണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ടെന്ന്. അതായത് ഗൾഫിലുള്ള ഏതോ ഒരു ആളുടെ വൈഫിന് നമ്മുടെ ഈ പറയപ്പെടുന്ന നമ്മുടെ വെളിവ് ബോധവും നഷ്ടപ്പെട്ട ഈ തങ്ങൾ മൊയ്ലിയാർ വിളിച്ചു പോലും വിളിച്ചിട്ട് അവരോടെന്തോ സംസാരിച്ചു. പിന്നെ അവരുടെ ഭർത്താവ് ഈ തങ്ങളെ വിളിച്ചു. തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ നിങ്ങൾ കാണിക്കുന്ന ശരിയല്ല, നിങ്ങൾ ഇപ്പൊ സമൂഹത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ സന്ദേശങ്ങളും അത് തെറ്റാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോ, അതായത് ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് മുതൽ ഇയാൾ പ്രശ്നക്കാരനാ. പക്ഷെ നമ്മളാണ് ഇപ്പോഴാണ് നമ്മൾ ഇതിനെ കുറിച്ചിട്ട് കൂടുതൽ നൂറ ഹബീബിനെ കുറിച്ചിട്ട് നമ്മളിപ്പം ശ്രദ്ധിച്ചു തുടങ്ങിയത്. എന്താണെങ്കിലും ഈ സുബ്ഹാനല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ തങ്ങൾ, കാരണം ഈ മൂന്നാലഞ്ച് വാക്കല്ലേ വശമുള്ളൂ. ഖുർആൻ പോലും മനപ്പാഠമാക്കാൻ ഈ പറയപ്പെടുന്ന തങ്ങൾക്കായിട്ടില്ല, ഒരു ഫാത്തിഹ പോലും ഓതാൻ ഈ തങ്ങൾക്കായിട്ടില്ല, കാണാതെ ഓതാൻ പോലും അറിയില്ല എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അത് പല വീഡിയോകളിലും നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. സഹോദരൻ പുള്ളിയെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് പുള്ളിയുടെ വാട്സപ്പിലേക്ക് കുറെ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത് ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പം ഇത് കണ്ടപാടെ നമ്മുടെ തങ്ങളങ്ങോട്ട് അങ്ങോട്ട് വിറയാൻ തുടങ്ങി. എന്നിട്ട് ഈ വിളിച്ച ചെങ്ങായിയുടെ തന്തയ്ക്കും ഒക്കെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. ഒരു തങ്ങളുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇനി തെറ്റുകൾ കാണിച്ചിട്ട് ഞാനത് പിന്നെ മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് തീരും എന്ന് പറയുന്നത് അത് ശുദ്ധ മണ്ടത്തരമാണ്. കാരണം അറിവും വിവരവും വിദ്യാഭ്യാസവും അടുത്തൂടെ പോലും പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് ഇയാളുടെ ഈ വർ ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലാവണ്ണം സംസാരിക്കാൻ പോലും അറിയാത്ത ഒരു പാഴ് സാധനം സമുദായത്തിന്റെ പേര് നശിപ്പിക്കാനും സമുദായത്തെ കളിയാക്കാനും വേണ്ടിയാണ് ഇയാൾ ഈ ഈ ലൈവ് എന്നും പറഞ്ഞ് ഈ പരിപാടിയായിട്ട് വന്നിരിക്കുന്നത്. ആരും മറന്നു പോകരുത്, നമ്മുടെ കൊടിമര കിണറിനകത്തേക്ക് പൈസ വീഴുന്നില്ല, അത് വീണാലേ എൻ്റെ കുടുംബവും എനിക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഏതാണ്ട് നാൽപ്പതോ അമ്പതോ പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. ഒരുപാട് അനാഥകൾക്ക് വീട് വെച്ച് കൊടുത്തു. ഇതൊന്നും നമ്മളാരും കാണുന്നില്ല. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു വോയിസ് ക്ലിപ്പ്, അതായത് ഈ ഹൈദർ മധൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ പുള്ളിക്കെതിരെ ഇങ്ങനെ പുറകെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോ പുറകെ പോട്ടെന്ന് കാര്യമില്ല, ഇനി മുമ്പേ കയറി നിന്നിട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നടക്കത്തുള്ളൂ, അല്ലാതെ ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിനകത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും പോയി വീഴുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഏത് കാലഘട്ടത്തിലാണ്, ഏത് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഓർത്തു പോവുക. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സുബ്ഹാനല്ലാഹ്, ഇന്ന് നൂറെ ഹബീബിന്റെ ഫളലുകളാണ്. അപ്പൊ എന്താ സംഭവം എന്നറിയോ? ഒരു ഒന്ന് രണ്ടാഴ്ച ഒരു ഒരാഴ്ചയായി സുബ്ഹാനല്ലാഹ്, ഒരു വർഷമായി എന്നെ തകർക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഇറങ്ങി. കുറെ ആളുകൾക്ക് സത്യം മനസ്സിലായി, കുറെ ആളുകൾക്ക് സത്യം മനസ്സിലായി. ഇനി തങ്ങളെ ബേക്കിൽ ഓടണ്ട, അത് ഹക്കാണ് എന്നെല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഒന്ന് രണ്ട് പേര് മാത്രം വിട്ടില്ല. അതിലൊന്ന് ഹൈദർ മധുർ എന്ന് പറയപ്പെടുന്ന ചെറുപ്പക്കാരനാണ്. ഏഹ് ഓൻ നമ്മളെ കഴുതേ അത് എന്നൊക്കെ വിളിച്ചിരിക്കുന്നത്. അത് ഓന് റബ്ബ് ആയിക്കോട്ടെ, സുബ്ഹാനല്ലാഹ്. അവന് ഒരു പിന്നെ വീഡിയോ ഇറക്കിയിട്ടുണ്ട്, ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാ ഒരു വീഡിയോ? പലരും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ അതിന്റെ വോയിസ് ഒക്കെ വിടുന്നുണ്ട് കേട്ടാ. ഈ പിന്നെ ഇവന് ഭയങ്കര പ്രഷറിലാണ് സംസാരിക്കുന്നത്. ഇവൻ ആകെ എല്ലാം നഷ്ടപ്പെട്ട്, കാരണം ഒന്നും തകർക്കാൻ കഴിയുന്നില്ല, ആളുകൾ കൂടാ. അപ്പൊ അൽഹംദുലില്ലാ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കടന്നിപ്പോ ഇൻഷാ അല്ലാഹ് ഇത് അള്ളാഹു റമദാൻ ആകുമ്പോഴത്തേന് ഇരുപത്തഞ്ച് കെ ആകും, ഒരു സംശയമില്ല. അപ്പൊ ഇവന് ഇവൻ ഒരു വർഷത്തോളമായി പച്ചക്കള്ളമാണ്, അള്ളാഹുവിനെ സാക്ഷിയെ കൊണ്ട് പറയാം, ഇവൻ പച്ചക്കള്ളമാണ് പറഞ്ഞു നടക്കുന്നത്. ഇതിൽ ഇവൻ എഴുതിക്കുന്നത് അവന്റെ അവന്റെ വീട്ടിലെ സംസ്കാരം, അവന്റെ സംസ്കാരം കേട്ടോ, അവന്റെ സംസ്കാരമാണ് അവൻ ഇതിൽ എഴുതി വിട്ടിട്ടുള്ളത്. അള്ളാഹു അവന്റെ ഫിത്നയിൽപ്പെട്ടവരെ എല്ലാവരും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവൻ ഇത് എഴുതി വിട്ടിക്കാണ് ഒരു ഒരു വീഡിയോ, ഹാമിദിന്റെ കാമക്കളി പുറത്തുവിട്ടു ഹൈദർ മധൂർ. ഹാമിദ് കാരണം തകർന്ന തകർന്നത് ഒരുപാട് കുടുംബം. ഇവന്റെ കുടുംബം തകർന്നിക്കോന്ന് വെച്ചാൽ അറിയില്ല, ഒന്ന് അന്വേഷിക്കണം കേട്ടോ. മധൂർ പോയിട്ട് ഓനെ കുടുംബം ഇല്ലാത്തത് പറഞ്ഞിറക്കല്ലേ ഓന്റെ കുടുംബം ഒന്ന്. അപ്പൊ ഓനൊന്ന് കേ ഒന്ന് കേൾക്കണം കേട്ടോ.
ഹായ് നമസ്കാരം, ഹൈദർ മധൂറാണ്. എന്റെ ഭാര്യക്ക് താൻ എന്തിനാണ് ഫോണിൽ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ ഇജ്ജാരടാ, എന്റെ വാപ്പ വിചാരിച്ചാലും ഞാൻ ഫോൺ വിളിക്കുന്നത് നിർത്തിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തെമ്മാടിയും ഒരു ആഭാസനുമായ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണണോ? കാണണമെങ്കിൽ നിങ്ങൾ ഈ വോയിസ്
അപ്പൊ ലോകം കണ്ട തമ്മാടി അരങ്ങക്കാണ്ടേ, ഏ ലോകം കണ്ട ലോകം കണ്ട തമ്മാടി ആരാണെന്ന് അറിയണം. ഇതൊക്കെ വളച്ചൊടിക്കാണ് കേട്ടോ. അപ്പൊ പിന്നെ
റെക്കോർഡ് കേട്ടിട്ട് ഈ കോൾ റെക്കോർഡ് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വാ.
ഇത്
ഹലോ, ആ ആ തങ്ങളല്ലേ? നിങ്ങൾ ഇന്ന് എന്റെ നമ്പറിലേക്ക്, എന്റെ വൈഫിന്റെ നമ്പറിലേക്ക് രാവിലെ വിളിച്ചിരുന്നു. ഓക്കെ, എന്നോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ സത്യത്തിൽ നിങ്ങളെ കുറെ ആയി വിളിക്കണു. ഏ, കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നിങ്ങളെ പലതവണ ഞാൻ വിളിച്ചു. നിങ്ങൾക്കേ സമയമില്ലെങ്കിൽ പറഞ്ഞേക്കെ പറഞ്ഞേക്കെ സമയം സമയമില്ലെങ്കിൽ സമയം ഉണ്ടാകുമ്പോ പറ, അപ്പ ഞാൻ വിളിക്കാം. ഓക്കെ, എപ്പോഴാ സമയം ഒഴിവുണ്ടാകുക? അല്ല, നിങ്ങക്ക് നിങ്ങളെ പ്രശ്നം എന്താണ്? നിങ്ങളെ പ്രശ്നം എന്താ? നിങ്ങള് ആ ഫോൺ കോളിൽ നിങ്ങൾ പറഞ്ഞ എനിക്ക് സമയമില്ല, എന്നിട്ട് നിങ്ങൾ അവനെ പൂരെ തെറി പറയണ്ടേ, ഓന്റെ വാപ്പാക്ക് വിളിക്കണോ? നിങ്ങളാണ് റോങ് ആണ്. ഞാൻ നിങ്ങള് തങ്ങളല്ലേന്ന് വിളിച്ചിട്ട്.
അവിടുന്ന് കുറെ കട്ടാക്കി. ഏ ഇപ്പൊ പിന്നെ ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ ഒരുപാട് കുറെ ഉണ്ട്. ഏഹ് അപ്പോ ഈ പിന്നെ ഇവന്റെ ഭാര്യക്ക് ഞാൻ വിളിച്ചു. ഇവന്റെ ഭാര്യനോട് ഈ ഭാ എനിക്ക് ഒരുപാട് വാണിങ് തന്നു. ഏഹ് ഇവന്റെ ഇവന് ഇവന് പിന്നെ ഈ മുസ്തഫ എന്ന് പറഞ്ഞ ആള് എന്റെ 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 ഫോ കൂടെയുള്ള ആൾക്കാരുടെ ഫോണിലേക്കൊക്കെ ഒരുപാട് മോശപ്പെട്ട മെസ്സേജ് അയച്ചു. പക്ഷെ അവൻ എന്നെ തിരുത്താൻ വേണ്ടി അയച്ചതാണ്. പക്ഷെ പെട്ടെന്ന് ഞാൻ എന്തായി, ഈ ഫോൺ വിളിച്ചപ്പോ ഞാൻ അവനോട് പറഞ്ഞു, എന്റെ വാപ്പാക്ക് അയച്ചു കൊടുക്കുക, എനിക്ക് അയച്ചു തരണ്ടാണ്. അത് ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഞാൻ അവിടെ പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്. ഹൈദർ മധൂറിന് എന്നോടുള്ള ദേഷ്യം കൊണ്ട് അയച്ചു കൊടുത്തു. ഏഹ് കേൾക്കണ നിങ്ങള്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ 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 നല്ല നല്ല രീതിയിൽ വർത്താനം പറഞ്ഞില്ലേ, നല്ല രീതിയിൽ വർത്താനം പറഞ്ഞിട്ടില്ലെങ്കിലേ കേട്ടോ, പറഞ്ഞേക്കെ പറഞ്ഞേക്കെ നല്ല രീതിയിൽ വർത്താനം പറഞ്ഞിട്ടില്ലേ, ഇത് ഗൾഫിൽ നിന്ന് വിളിച്ച പോലെ അല്ല കേട്ടോ.
ഫോൺ വാങ്ങി തന്ന പോലെ എല്ലാവരും മൊബൈൽ ഇതൊക്കെ ഞങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് അയച്ചതൊക്കെ
ഇതിനുള്ള പണി ഞാൻ എനക്ക് തരാം കേട്ടോ. ഇതിനുള്ള പണി ഞാൻ എന്റെ പെരയിൽ വന്ന് എനക്ക് തരും കേട്ടോ. ഇതിനുള്ള പണി എനക്ക് ഞാൻ എന്റെ പെരയിൽ വന്ന് ഞാൻ തരും കേട്ടോ. എന്റെ വാപ്പാ കുളിച്ചീനെ എഴുതി വെച്ചോ. എന്റെ വാപ്പാ കുളിച്ചീനെ എനക്ക് പണി. ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോ പലരും കൂടെ ഒരു അഞ്ചാം ക്ലാസ് വരെ എന്ത് മുസ്ലിമാണ്, അനക്ക് മരിച്ചു പോണ്ടേ, അനക്ക് മരിച്ചു പോണ്ടേ ആവശ്യം പറയാനേ വിളിച്ചീന്.
എന്റെ നാട്ടിലായിരുന്നുവെങ്കിൽ ഇവൻ രണ്ട് കാലിൽ നടക്കുന്നത് ഞങ്ങൾ നാട്ടുകാർ തീരുമാനിക്കുമായിരുന്നു. ഇത്രയും വലിയ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അതായത് മണ്ടനും പൊട്ടനും ബദിരനും മൂങ്ങനുമാണെന്നുള്ള മനസ്സിലായില്ലേ? ഇയാൾ തന്നെ വിളിച്ച് തെറി പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പ് അത് വീണ്ടും പുള്ളി ലൈവിൽ വന്നിട്ട് കാണിച്ചുകൊണ്ടിരിക്കുക. ഏഹ് എന്നിട്ട് അതിനൊരു വിശദീകരണം, ഇത് ഹൈദർ മധൂർ എന്നെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന്. സത്യത്തിൽ ഇയാളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്ക്, ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളിൽ ഇതുപോലുള്ള ഫ്രോഡ് തട്ടിപ്പുകൾ തക പോയി നിങ്ങൾ ഈ പൈസ കളയുന്ന സമയത്ത് വല്ല അടുത്ത് കിടക്കുന്ന പാവങ്ങളുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക്, പ്രതിഫലമെങ്കിലും കിട്ടും. ഈ റമളാൻ മാസത്തിൽ എൻ്റെ ലൈവ് പതിനൊന്നായിരം പേര് ഇനി ഒരു ഇരുപത്തഞ്ച് കെയിലേക്ക് എത്താൻ പോവാണ്. ഇയാളൊക്കെ എന്ത് ആത്മീയ നേതാവെന്നായി പറയുന്നത്? അടി കൊടുക്കണം എനിക്കൊക്കെ, അതാ വേണ്ടത്. ഹൈദർ മധൂർ പറഞ്ഞ കണക്ക് എൻ്റെ നാട്ടിലെങ്ങാണോ ഞാൻ കാലിന്റെ ചിരട്ട തല്ലി പൊട്ടിച്ചേരുന്നത്. സത്യമാണ്, അതാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ഫ്രോഡിനെയൊക്കെ അങ്ങനെയാ ചെയ്യേണ്ടത്. സമുദായത്തിനെ നശിപ്പിക്കാനും സമുദായത്തിന്റെ പേര് കളയാനും ഇറങ്ങി തിരിച്ചിരുന്ന ഇവരെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് ഇവിടുത്തെ സമുദായ നേതാക്കന്മാരാ. പക്ഷെ അവരത് മിണ്ടത്തില്ല. അവര് മിണ്ടിയ മൊത്തത്തിൽ പോയില്ലേ, പാളി. അത് തെറ്റാര് കാണിച്ചാലും അത് തെറ്റാണെന്ന് ആർജവത്തോടെ പറയാൻ തയ്യാറാകണം. അത് വരാത്തോടത്തോളം കാലം ഈ സമുദായം വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഇതുപോലുള്ള ഫ്രോഡ് തങ്ങന്മാരുടെയൊക്കെ മുഖം മൂടി അത് പൊളിച്ച് കാണിക്കുക തന്നെ ചെയ്യണം. എന്താണെങ്കിലും നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾക്ക് ഇനി എന്താണ് ഇതിനകത്ത് തോന്നിയത്? ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ വീണ്ടും ഇൻഷാ അല്ലാ മാഷാ അല്ലാ തങ്ങളെ കാണാം, അടുത്തൊരു വീഡിയോ കാണാം. ബൈ.